Hello my dears, നമ്മുടെ മാതൃഭാഷയായ മലയാളത്തെക്കുറിച്ചാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഭാഗം 1 കാണാത്തവർ പോയി കാണുക.
ആമുഖം. മനുഷ്യൻ ആയുഷ്കാലം മുഴുവൻ ആശയവിനിമയത്തിനുപയോഗിക്കുന്ന മാധ്യമം എന്ന നിലയിൽ ഭാഷയ്ക്ക് വളരെയേറെ പ്രാധാന്യമുണ്ട്. ഭാഷയാണ് മനുഷ്യ സംസ്കാരത്തെ കാത്തുസൂക്ഷിക്കുകയും തലമുറകൾക്ക് കൈമാറുകയും ചെയ്യുന്നത്. ഈ ഒരു സവിശേഷത ഭാഷയ്ക്ക് സാമൂഹ്യ ജീവിതത്തിൽ ഏറെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നു. ഭാഷയ്ക്ക് ഉച്ചാരണ രൂപവും ലിപിരൂപവും ഉണ്ട്. ഇവ്വിധം ഉപയോഗിക്കുന്ന ഭാഷ എന്താണ് എന്നോ അതിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ് എന്നോ സാധാരണയായി ആരും ആലോചിക്കാറില്ല. അത്രയേറെ മനുഷ്യജീവിതത്തിൻ്റെ ഭാഗമായി മാറിക്കഴിഞ്ഞു ഭാഷ. ഭാഷ എന്താണ്, ലിപി എന്താണ്, ഭാഷയും ലിപിയും തമ്മിലുള്ള ബന്ധമെന്താണ്? പൊതുവെ നമുക്ക് ഇവയെക്കുറിച്ച് ആലോചിക്കാം. എന്നിട്ട് മലയാള ഭാഷയെയും ലിപിയെയും കുറിച്ച് വിശദമായി മനസ്സിലാക്കാൻ ശ്രമിക്കാം. വർണ്ണവും ലിപിയും. ഭാഷയുടെ അടിസ്ഥാന ഘടകം ധ്വനിയാണ്. ഉച്ചാരണാവയവങ്ങളുടെ സഹായത്തോടെ ഒരാൾ ശബ്ദം പുറപ്പെടുവിക്കുന്നു. കേൾക്കുന്നയാൾ ഉച്ചരിക്കപ്പെട്ട ശബ്ദങ്ങളിൽ നിന്ന് അർത്ഥവും ആശയവും ഗ്രഹിക്കുന്നു. മനസ്സിലാക്കിക്കുക, മനസ്സിലാക്കുക ഇവയാണ് ശബ്ദത്തിൻ്റെ പ്രയോജനം. പ്രയോജനമായ ശബ്ദങ്ങളാണ് ഭാഷയുടെ ഘടകങ്ങൾ. ഉച്ചരിക്കപ്പെടുന്ന ശബ്ദമാകട്ടെ അടുത്ത ക്ഷണത്തിൽ വായുവിൽ ലയിച്ചു ചേരുന്നു. നഷ്ടമാകുന്ന ശബ്ദത്തെ കാണാൻ പാകത്തിൽ എഴുതി സൂക്ഷിക്കുവാനുള്ള പ്രയത്നത്തിൽ നിന്നാണ് ലിപികൾ രൂപം കൊണ്ടത്. ലിപികളെ ശബ്ദത്തെ പുനഃസൃഷ്ടിക്കാൻ കഴിയുന്ന വരകൾ എന്നു പറയാം. ഉച്ചരിക്കപ്പെടുന്ന ധ്വനികൾ വർണ്ണമായിത്തീരുന്നു. ഓരോ വർണ്ണത്തിനും വ്യത്യസ്തമായ ലിപി ഉപയോഗിച്ച് ശബ്ദത്തെ അനശ്വരമാക്കുകയും ഭാഷയെ ജീവത്താക്കുകയും ചെയ്യുന്ന പ്രക്രിയ അത്ഭുതാവഹമാണ്. ഒരു ജനതയുടെ സാംസ്കാരികമായ അഭിവൃദ്ധിയോട് ബന്ധപ്പെടുത്തി വേണം ഇതിനെ കാണുവാൻ. ലിപിയും ഭാഷയും തമ്മിലുള്ള ബന്ധത്തെ ബോധ്യപ്പെടുത്തിയതിനു ശേഷം മലയാള ഭാഷയുടെ ഉച്ചാരണത്തെയും ലിപിയെയും കുറിച്ചുള്ള സാമാന്യ ജ്ഞാനം വിദ്യാർത്ഥികൾക്ക് ഉണ്ടാക്കിക്കൊടുക്കുകയാണ്. മനുഷ്യന്റെ അപൂർവമായ ഒരു സിദ്ധിവിശേഷമാണ് ഭാഷ. അതാണ് മനുഷ്യനെ മറ്റേതു ജീവിയേക്കാളും മേലെയാക്കുന്നതും. സാമാന്യേന ഏതാശയവും ഉൾക്കൊള്ളാനും തലമുറകളിലേക്ക് അത് പകർത്താനും ഭാഷയ്ക്ക് സാധിക്കും. എന്നാൽ വെറുമൊരു ആശയവിനിമയോപാധി എന്നതിലുപരി മനുഷ്യ സംസ്കാരവും വിജ്ഞാനവും തലമുറകളിൽ നിന്ന് തലമുറകളിൽ നിന്ന് തലമുറകളിലേക്ക് കൈമാറുന്നതിനു പോന്ന ഒരു മാധ്യമം എന്ന നിലയിലാണ് ഭാഷയെ നാം മനസ്സിലാക്കേണ്ടത്. ഉച്ചാരണാവയവങ്ങളുടെ സഹായത്തോടെ മനുഷ്യൻ പുറപ്പെടുവിക്കുന്ന ധ്വനികളാണ് ആശയവിനിമയത്തിനുള്ള ആദ്യത്തെ ഘടകം. ഇവയത്രേ ഒരു ഭാഷയിലെ അക്ഷരമാലയ്ക്ക് അടിസ്ഥാനമായ വർണ്ണങ്ങൾ. മനുഷ്യൻ ഉച്ചരിക്കുന്ന വർണ്ണങ്ങളെ ഒരു പ്രത്യേക രീതിയിൽ ക്രമീകരിക്കുമ്പോൾ പദങ്ങൾ ഉണ്ടാകുന്നു. ല എന്നും ത എന്നും രണ്ടു വർണ്ണങ്ങൾ. ഇവ ഒരു രീതിയിൽ ക്രമപ്പെടുത്തിയാൽ ലത എന്നു കിട്ടും. ഈ ക്രമം ഒന്ന് മാറ്റിയാലോ തല എന്നായിത്തീരും. ഇങ്ങനെ പദം രൂപപ്പെടുത്താൻ അക്ഷരങ്ങളിൽ വരുത്തുന്ന ക്രമീകരണത്തിലെ വ്യത്യാസം രൂപവും ഘടനയും ഭാഷകളെ തമ്മിൽ തമ്മിൽ വേർപെടുത്തുന്നു. വർണ്ണങ്ങൾ. ശ്വാസകോശത്തിൽ നിന്നും വെളിയിലേക്ക് വരുന്ന വായുവാണ് അക്ഷരമായി പരിണമിക്കുന്നത്. സ്വരം എന്നും വ്യഞ്ജനം എന്നും അക്ഷരങ്ങളെ രണ്ടായി തിരിക്കുന്നു. സ്വരങ്ങളുടെ പ്രത്യേകത, അവയുടെ വിഭജനം എന്നിവയെക്കുറിച്ച് നമുക്ക് പഠിക്കാം. ശ്വാസകോശത്തിൽ നിന്ന് പുറപ്പെടുന്ന നിശ്വാസവായുവാണ് വർണ്ണമായി പരിണമിക്കുന്നത്. വർണ്ണങ്ങളെ സ്വരങ്ങൾ എന്നും വ്യഞ്ജനങ്ങൾ എന്നും രണ്ടായി തിരിക്കുന്നു. ഉച്ചാരണവേളയിൽ വായു പുറത്തേക്ക് വരുന്ന രീതിയിലെ വ്യത്യാസമാണ് ഇതിന് കാരണം. നിശ്വാസവായു കണ്ഠം, താലു തുടങ്ങിയ ഉച്ചാരണ സ്ഥാനങ്ങളിൽ തട്ടിയോ തട്ടാതെയോ വായിൽ നിന്നും വെളിയിൽ വരാം. തട്ടാതെ ഉച്ചരിക്കപ്പെടുന്ന വർണ്ണങ്ങളാണ് സ്വരങ്ങൾ. ഉച്ചാരണ സ്ഥാനങ്ങളിൽ തട്ടി ഉച്ചരിക്കപ്പെടുന്നവ വ്യഞ്ജനങ്ങളും. സ്വരങ്ങളെ നീട്ടി ഉച്ചരിക്കാം. അതുകൊണ്ട് അവയെ പാടാവുന്ന വർണ്ണങ്ങൾ എന്ന് വിളിക്കുന്നു. സ്വരങ്ങൾ തനിയെ ഉച്ചരിക്കാൻ കഴിയുന്നവയാണ്. ഉച്ചാരണവേളയിൽ സ്പർശം ഇല്ലാത്തതാണ് ഇതിന് കാരണം. സ്വരാക്ഷരങ്ങൾ ഉച്ചരിക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. സ്വരാക്ഷരങ്ങൾ 13 എണ്ണമാണുള്ളത്. പക്ഷെ നമ്മൾ എഴുതുമ്പോൾ 15 എണ്ണം എഴുതാറുണ്ട്. അ, ആ, ഇ, ഈ, ഉ, ഊ, ഋ, A, A, I, O, ഓ, ഔ, അം, അ. ഇതിൽ അം, അ എന്നിവ ഈ ഒരു സ്വരാക്ഷരങ്ങളിൽ ഉൾപ്പെടുന്നില്ല, എഴുതുമ്പോൾ എഴുതുന്നതേ ഉള്ളൂ. അം എന്നത് അനുസ്വാരമാണ്, അ എന്നത് വിസർഗമാണ്. ഇതേക്കുറിച്ച് കൂടുതൽ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഇവയെ മാറ്റി നിർത്തിയാൽ 13 സ്വരാക്ഷരങ്ങളാണുള്ളത്. അ, ആ, ഇ, ഈ, ഉ, ഊ, ഋ, എ, ഏ, I, O, ഓ, ഔ. ഇത്രയും സ്വരാക്ഷരങ്ങളാണ് ഉള്ളത്. അപ്പോൾ ഈ സ്വരാക്ഷരങ്ങൾ 13 എണ്ണമാണെന്ന് പറഞ്ഞു. സ്വരാക്ഷരങ്ങളെ ഹ്രസ്വസ്വരങ്ങൾ എന്നും ദീർഘസ്വരങ്ങൾ എന്നും രണ്ടായി തരംതിരിക്കാം. ഹ്രസ്വം എന്ന് പറഞ്ഞാൽ നീളം കുറഞ്ഞത്, ദീർഘം എന്ന് പറഞ്ഞാൽ നീളം കൂടിയത്. ഹ്രസ്വവും ദീർഘവും മനസ്സിലാക്കാൻ നമ്മൾ മാത്ര എന്താണെന്ന് ഒന്നറിഞ്ഞാൽ നന്നായിരിക്കും. മാത്ര എന്ന് പറഞ്ഞാൽ ഒരു അക്ഷരം ഉച്ചരിക്കാൻ വേണ്ടി വരുന്ന ശ്വാസത്തിൻ്റെ അളവാണ് മാത്ര. ഒരു അക്ഷരം ഉച്ചരിക്കാൻ വേണ്ടി വരുന്ന ശ്വാസത്തിൻ്റെ അളവാണ് മാത്ര. ഹ്രസ്വം, ഒരു മാത്ര കൊണ്ട് ഉച്ചരിക്കേണ്ടി വരുന്ന സ്വരത്തെ ഹ്രസ്വം എന്ന് പറയുന്നു. ഒരു മാത്ര കൊണ്ട് ഉച്ചരിക്കേണ്ടി വരുന്ന സ്വരത്തെ ഹ്രസ്വം എന്ന് പറയുന്നു. ഉദാഹരണത്തിന് അ, അതിന് ഒരു മാത്രമേ വേണ്ടൂ. അതുപോലെ ഇ, ഉ, ഋ ഇവയ്ക്കൊക്കെ ഒരു മാത്ര മാത്രമേ ആവശ്യമുള്ളൂ. അതുകൊണ്ട് ഇതിനെ ഹ്രസ്വം എന്ന് പറയുന്നു. ദീർഘം, ഒന്നിലധികം മാത്ര കൊണ്ട് ഉച്ചരിക്കേണ്ടി വരുന്ന സ്വരത്തെ ദീർഘം എന്ന് പറയുന്നു. ഒന്നിലധികം മാത്ര കൊണ്ട് ഉച്ചരിക്കേണ്ടി വരുന്ന സ്വരത്തെ ദീർഘം എന്ന് പറയുന്നു. ഉദാഹരണം ആ, രണ്ട് മാത്ര വേണം അല്ലേ? ഈ, ഊ. അതുകൊണ്ട് ഇവയെ ദീർഘം എന്ന് പറയുന്നു. അപ്പോൾ സ്വരാക്ഷരങ്ങൾ 13 എണ്ണമുണ്ട്. ഹ്രസ്വസ്വരങ്ങൾ 6 എണ്ണമാണുള്ളത്. അ, ഇ, ഉ, ഋ, എ, ഒ. ഒരു മാത്ര കൊണ്ട് ഉച്ചരിക്കേണ്ടി വരുന്ന സ്വരങ്ങൾ. ദീർഘസ്വരങ്ങൾ 7 എണ്ണമാണുള്ളത്. ആ, ഇ, ഉ, എ, I, O, ഔ. ഒന്നിലധികം മാത്ര കൊണ്ട് ഉച്ചരിക്കേണ്ടി വരുന്ന സ്വരത്തെയാണ് ദീർഘമെന്ന് പറയുന്നത്. അപ്പോൾ സ്വരാക്ഷരങ്ങൾ എങ്ങനെയാണ് ഉച്ചരിക്കുന്നത് മനസ്സിലായല്ലോ. സ്വരാക്ഷരങ്ങളുടെ ഉച്ചാരണം പറയുന്ന സമയത്ത് പറയേണ്ട ഒരു ഓർമ്മിപ്പിക്കേണ്ട ഒരു കാര്യമുണ്ട്. പലരും ഇറ് എന്നാണ് ഉച്ചരിക്കുന്നത്, അത് തെറ്റാണ്. ഇറ് എന്ന് ഉച്ചരിക്കാൻ പാടില്ല.
റ് എന്നാണ് ശരിയായ ഉച്ചാരണം. അ, ആ, ഇ, ഈ, ഉ, ഊ, റ്. ഇറ് എന്ന് പറയേണ്ട ആവശ്യമില്ല, അത് തെറ്റാണ്. ഒരു ഇകാരം ചേർക്കലുണ്ട് പലരും, അത് തെറ്റാണ്. റ് എന്ന് മാത്രം ഉച്ചരിച്ചാൽ മതി. അപ്പോൾ ഇറ് എന്ന് വേണ്ട, റ്.
ഓക്കെ my dears, നമ്മുടെ മാതൃഭാഷയായ മലയാള ഭാഷയെക്കുറിച്ചാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അടുത്ത വീഡിയോയിൽ ഉച്ചാരണ അവയവങ്ങളെക്കുറിച്ചും അവയുടെ പ്രാധാന്യത്തെക്കുറിച്ചും പറയാം. Okay, bye bye.